യൂറോ കപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാല് ആദ്യ സെമി ഫൈനൽ മത്സരമായ സ്പെയിൻ വേഴ്സസ് ഫ്രാൻസ് മത്സരത്തിൽ സ്പെയിൻ ഫ്രാൻസിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് ഫൈനലിലേക്ക് യോഗ്യത നേടിയിരുന്നു. ആ മത്സരത്തിൽ സ്പെയിൻ നേടിയത് രണ്ട് ഗോളുകളാണ്. ആ രണ്ട് ഗോളുകൾ നേടിയതോടുകൂടി സ്പെയിൻ അവരുടെ തന്നെ യൂറോ കപ്പിലെ ഒരു റെക്കോർഡിനൊപ്പം എത്തിയിരുന്നു. ഒരു സിംഗിൾ ടൂർണമെൻറ്റിൽ ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടിയെന്ന പതിമൂന്ന് ഗോളുകളുടെ റെക്കോർഡിന് ഒപ്പമാണ് സ്പെയിൻ ഇത്തവണയും പതിമൂന്ന് ഗോളുകൾ നേടിക്കൊണ്ട് ഒപ്പമെത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ നടന്ന യൂറോ കപ്പിൽ സ്പെയിൻ ടോട്ടൽ നേടിയത് പതിമൂന്ന് ഗോളുകളായിരുന്നു. അതേ റെക്കോർഡിനൊപ്പമാണ് സ്പെയിൻ ഇപ്പോഴെത്തിയിരിക്കുന്നത്. സെമിഫൈനൽ മത്സരത്തിൽ സ്പെയിൻ പുറത്താക്കിയ ഫ്രാൻസിന്റെ പേരിലാണ് ഒരു സിംഗിൾ ടൂർണമെൻറ്റിൽ ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടിയെന്ന റെക്കോർഡുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ നടന്ന യൂറോ കപ്പിൽ ഫ്രാൻസ് നേടിയത് പതിനാല് ഗോളുകളായിരുന്നു. അതാണ് ഒരു സിംഗിൾ ടൂർണമെൻറ്റിൽ ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടിയിട്ടുള്ള ടീമിന്റെ റെക്കോർഡ്. രണ്ടായിരത്തി ഇരുപത്തിനാല് യൂറോ കപ്പിന്റെ ഫൈനൽ മത്സരത്തിന് യോഗ്യത നേടിയിട്ടുള്ള സ്പെയിന് ആ മത്സരത്തിൽ ഒരു ഗോൾ നേടാനോ അല്ലെങ്കിൽ ഒന്നിൽ കൂടുതലോ ഗോളുകൾ നേടാൻ സാധിച്ചു കഴിഞ്ഞാൽ ഒന്നില്ലെങ്കിൽ ഫ്രാൻസിന്റെ റെക്കോർഡിനൊപ്പം എത്താനോ അല്ലെങ്കിൽ ഫ്രാൻസിനെ പിന്തള്ളിക്കൊണ്ട് റെക്കോർഡ് സ്വന്തമാക്കാനോ സ്പെയിന് സാധിക്കും.